ബിഗ് ബോസ് വീടിനുള്ളിൽ നാളെ മുതൽ അവിചാരിതമായ പല കാര്യങ്ങളും അരങ്ങേറുവാൻ പോകുകയാണ്. അതെ, ഹോട്ടൽ ടാസ്ക് നാളെ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിന്റെ പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ലാലേട്ടൻ പറയുന്നു, ബിഗ് ബോസ് വീട് ഇനി ബിഗ് ബോസ് ഹോട്ടലാണ്. കുടുംബാംഗങ്ങൾ ഇനി മാനേജരും പരിചാരകരും കലാകാരന്മാരും ഒക്കെയായി മാറുവാൻ പോവുകയാണ്. അതിഥികളായി എത്തുന്നവരോ അത് ഞാൻ പറയില്ല, സസ്പെൻസ്. അതെ, ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് ചലഞ്ചേഴ്സ് ആയിട്ട് പുതിയ ആൾക്കാർ വരാൻ പോവുകയാണ്. ആരാണ് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് വരുവാൻ പോകുന്ന ചലഞ്ചേഴ്സ്? സീസൺ ഫൈവിൽ നിന്നും നമുക്ക് ആരെയെങ്കിലും പ്രതീക്ഷിക്കുവാൻ കഴിയുമോ? സീസൺ ഫൈവിലുണ്ടായിരുന്ന കരുത്തരായ പല വ്യക്തികളും വിവാദ ചുഴിയിൽപ്പെട്ട് ഉഴന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്നാം സീസൺ മുതൽ അഞ്ചാം സീസൺ വരെയുള്ള ഏതെങ്കിലും ഒന്നിൽ നിന്നും ആരെങ്കിലുമൊക്കെ അതിനകത്ത് കയറിപ്പറ്റാനുള്ള സാധ്യത വീണ്ടും അവശേഷിക്കുകയാണ്. എന്തായാലും ലാലേട്ടൻ കൃത്യമായി സൂചന നൽകിയിരിക്കുന്നു, പുറത്തു നിന്നും ചലഞ്ചേഴ്സ് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ പോകുന്നു. തിങ്കളാഴ്ച മുതൽ ഹോട്ടൽ ടാസ്ക് ആരംഭിക്കുകയാണ്. ഇനി മുതൽ മത്സരങ്ങളുടെ ഗതി മാറുവാൻ പോകുന്നു. അവസാനം പറഞ്ഞു നിർത്തുന്നത് അവിചാരിതമായ പല കാര്യങ്ങളും ബിഗ് ബോസ് വീടിനുള്ളിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നമുക്കും കാത്തിരിക്കാം അത് കാണുവാൻ വേണ്ടി.